ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് ഒരാൾ സ്വേച്ഛാധിപതിയാകാൻ അർഹരാണോ എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് നിൽക്കുമ്പോൾ മറ്റു കണ്ടസ്റ്റൻസ് അവരെ ഒരു ഡിബേറ്റ് പോലെ മറ്റു കണ്ടസ്റ്റൻസ് അവരെ പറ്റി ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അനുമോളാണ് വന്നത്. അപ്പോൾ അക്ബർ ചോദിച്ചു, നിങ്ങളിവിടെ ആര്യനെ ആര്യനായിട്ട് ലവ് ട്രാക്ക് പിടിക്കാനല്ലേ പിടിച്ചോണ്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ നെവിൻ്റെ കൂടെ കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങനെ നടക്കുമല്ലേ നമ്മുടെ അനുമോളോട് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കിവിടെ ലവ് ട്രാക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, ഇരുപത്തിമൂന്നുള്ള വയസ്സുള്ള ചെറുക്കനെ മുപ്പത് വയസ്സുള്ള ഞാൻ എന്തിന് ലവ് ട്രാക്ക് പിടിക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ആവശ്യമില്ലാതെ ആരെയും ചൊറിയാനും പിടിക്കാനും ഒന്നും വരുന്നില്ല, ഞാൻ മറ്റുള്ളവരെ എൻ്റെ പേരൻസ് എങ്ങനെ പറയുന്നത് റെസ്പെക്റ്റ് ചെയ്യാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടരുത്, ഗ്രൂപ്പിസമായിട്ട് ഞാൻ കളിക്കുന്നില്ല, ഞാൻ തന്നെയാണ് കളിക്കുന്നതെന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യൻ കീച്ചുന്നുണ്ട്, ലവ് ട്രാക്ക് പിടിക്കാൻ പിടിച്ചോ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് നമ്മുടെ ആര്യനും പറയുന്നുണ്ട്. പക്ഷേ അക്ബർ പറയുന്നത് ലവ് ട്രാക്കാണ് പിടിക്കുന്നതെന്നാണ് അക്ബർ പറയുന്നത്. എല്ലാവരും കൂടെ ആലോചിച്ച്, പക്ഷേ അക്ബറാണ് ഈ ചോദ്യം അനുമോളോട് ചോദിച്ചത്. ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി രവി അവിടെ നിൽപ്പുണ്ട്. അനുമോള് നല്ല രീതിയിൽ അതിനെ ഇതാക്കിയെന്ന് വിശ്വസിക്കുന്നു.